അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. സ്നേഹത്തിന്റെ ഉറവിടമായ പരിശുദ്ധ അമ്മേ മാതാവേ, അങ്ങ് നൽകുന്ന ഓരോ അനുഗ്രഹത്തിനും ദാനങ്ങൾക്കും ഞാനും എൻ്റെ കുടുംബവും അമ്മയോട് നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ സകല ആപത്തുകളിൽ നിന്നും സകല തിന്മകളുടെ ശക്തികളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ഞങ്ങൾക്ക് പൂർണ്ണമായി വിടുതൽ തന്ന് അനുഗ്രഹത്തിൻ്റെ ഉയർച്ചയുടെ നാളുകളിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ വഴി തിരിച്ചുവിടണമേ. ഇന്നത്തെ സമൂഹത്തെയും ചുറ്റുപാടിനെയും ലോകത്തിലെ എല്ലാ മക്കളെയും പൂർണ്ണമായും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ദൈവമാതാവേ, എല്ലാവരെയും തിന്മയിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കണമേ.
അമ്മയുടെ മക്കളായി ഞങ്ങളെ സ്വീകരിക്കണമേ. എല്ലാ യുവതി യുവാക്കളെയും അമ്മയ്ക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ ഏറ്റെടുത്ത് ലോകത്തിന് പ്രകാശമാക്കി മാറ്റണമേ. ഞങ്ങളുടെ ഇടയിൽ കഷ്ടതയിലും ബുദ്ധിമുട്ടിലും രോഗങ്ങളിലും കഴിയുന്ന എല്ലാ സഹോദരങ്ങളെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആശ്വാസമായി അവിടുന്ന് ഇടപെടണമേ. രോഗങ്ങൾ അവിടുന്ന് തൊട്ട് സുഖപ്പെടുത്തണമേ. അങ്ങേ തിരുക്കുമാരനിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും ഭരമേൽപ്പിക്കണമേ. അവിടുത്തെ ഇഷ്ടമുള്ള മക്കളായി ജീവിക്കുവാനുള്ള കരുത്തും വിവേകവും ഞങ്ങളിൽ ഓരോരുത്തരിലേക്കും അമ്മ ഒഴുക്കണമേ. ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങളുടെ ആഗ്രഹങ്ങളിലും ആവശ്യങ്ങളിലും ഇടപെടുന്ന പരിശുദ്ധ അമ്മ മാതാവേ, അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ പ്രത്യേകമായ ആവശ്യത്തിൽ അമ്മയുടെ ഒരത്ഭുതം സംഭവിക്കുവാൻ ഞങ്ങൾ അമ്മയോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഒരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മയോടിപ്പോൾ പറഞ്ഞ ഞങ്ങളുടെ ആവശ്യത്തിൽ ഉടൻ തന്നെ ഞങ്ങൾക്ക് ഉത്തരം ലഭിക്കുമെന്ന് അമ്മയിൽ ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. അമ്മ മാതാവേ, അവിടുന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നവളാകുന്നുവല്ലോ. ഞങ്ങൾ വിളിക്കുമ്പോൾ തന്നെ ഉത്തരം തന്ന് ഞങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കുവാൻ സദാ സന്നദ്ധയായിരിക്കുന്ന അമ്മ മാതാവിനോട് ഞങ്ങളെന്നും നന്ദിയുള്ളവരായിരിക്കും. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങളുടെ കണ്ണുനീരിനെ അവിടുന്ന് തുടച്ചു മാറ്റണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും അമ്മ തന്നെ നടപ്പിലാക്കി തരണമേ. ഞങ്ങളുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളെയും സുഖദുഃഖ സമ്മിശ്രമായ ഞങ്ങളുടെ ജീവിതത്തിലെ കടന്നുപോയ എല്ലാ നിമിഷങ്ങളെയും ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ മഹത്വങ്ങളിലും സന്തോഷങ്ങളിലും പങ്കുപറ്റുവാൻ അമ്മേ മാതാവേ, പാപത്തിന്റെ വഴികളിൽ നിന്നും പ്രലോഭനത്തിന്റെ മായാലോകത്തു നിന്നും വേറിട്ട സ്വരമായി അവിടുന്ന് ഞങ്ങൾ ഓരോരുത്തരിലേക്കും കടന്നു വരണമേ. അടിയങ്ങളുടെ ഉള്ളു നിറയെ നാളെക്കുറിച്ചുള്ള ആകുലതകളാണ്. അമ്മ മാതാവേ, ഞങ്ങളുടെ സ്വപ്നങ്ങൾ വലുതൊന്നുമല്ലെങ്കിലും സമാധാനപൂർണവുമായ ഒരു ജീവിതം ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു.
ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സന്തോഷം, പ്രിയപ്പെട്ടവരുടെ ആരോഗ്യം, അന്നന്നത്തെ അപ്പത്തിനു വേണ്ട നല്ലൊരു ജോലി, സഹോദരങ്ങളെയും മിത്രങ്ങളെയും അയൽക്കാരെയും കുടുംബാംഗങ്ങളെ എല്ലാവരെയും ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും സഹായിക്കുവാനുമുള്ള കൃപ ഇവ നൽകി ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇല്ലായ്മയിൽ നിന്നും പങ്കുവയ്ക്കുന്നതിൻ്റെ സന്തോഷം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അവിടുന്ന് നൽകണമേ. അമ്മയുടെ മുൻപിലല്ലാതെ മറ്റാരുടെ മുന്നിലും തല താഴ്ത്താതെ അന്തസ്സായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാകട്ടെ. പരിഹാസങ്ങൾക്കിടയിലും കുത്തുവാക്കുകൾക്കിടയിലും ഈശോയുടെ കുരിശിലെ സ്നേഹത്തിൻ്റെ തലോടൽ ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. എല്ലാ ദാനങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മയോടും അങ്ങേ പുത്രൻ ഈശോ മിശിഹായോടും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ വിശുദ്ധീകരിച്ച് ഒരുക്കണമേ. നന്മകളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്നുമെന്നും ജീവിക്കുന്ന സർവേശ്വരന്റെ അപരിമേയ ശക്തിയിൽ ആശ്രയിച്ച് ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. അമ്മ മാതാവേ, ഞങ്ങളെല്ലാവരെയും അങ്ങേ തിരുക്കുമാരൻ ഈശോ മിശിഹ വഴി ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ ഇടവരുത്തേണമേ. ഞങ്ങൾക്ക് വേണ്ടി നിത്യം സഹായമായിരിക്കണമേ. ആമേൻ.